ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു വരി ഈ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ ശത്രു ദോഷം ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മളുടെ ഏത് തരത്തിലുള്ള ഒരു തടസ്സങ്ങളായിക്കോട്ടെ, ശത്രുദോഷങ്ങളായിക്കോട്ടെ, എല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളെ വിട്ടകലാൻ തുടങ്ങും. മാത്രമല്ല, ശത്രുദോഷം ഏഴ് അയൽപക്കത്ത് പോലും വരികയില്ല. ശത്രുശല്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഏഴ് അയൽപക്കത്ത് പോലും വരികയില്ല. കാരണം ഇത് വരാഹമൂർത്തിയുടെ ഒരു വരിയാണ്, ഒരു മന്ത്രമാണ്. ഇത് അത്ഭുത ശക്തിയുള്ളതാണ്. ഇത് ജപിക്കുന്നവർക്ക് ശത്രു ഏഴ് അയൽപക്കത്ത് പോലും ശത്രുദോഷം വരികയില്ല. ഞാൻ ഈ ശത്രു അല്ലെ ശത്രുദോഷം എന്ന് ഉദ്ദേശിക്കുന്നതെല്ലാം നമ്മളെ തടസ്സപ്പെടുത്തി നിൽക്കുന്ന സമയദോഷങ്ങളെ തന്നെയാണ് വ്യക്തമായിട്ടാണ് പറയുന്നത്. അപ്പം എത്ര ഏത് തടസ്സമാണെങ്കിലും നമ്മളെ തടസ്സപ്പെടുത്തി നിൽക്കുന്നത് വിട്ട് അകലുമെന്ന് മാത്രമല്ല, ഏഴ് അയൽപക്കത്ത് പോലും വരത്തില്ല, അത്ര ശക്തിയാണ്. മാത്രമല്ല, ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി ഉണ്ടാകും, വീടും ഭൂമിയൊന്നും ഇല്ലാത്തവർക്ക് വീടും ഭൂമിയും ഉണ്ടാകും. എല്ലാ ഗ്രഹപ്പഴകളിൽ നിന്നും ഗ്രഹദോഷങ്ങളിൽ നിന്നും വരാഹമൂർത്തി രക്ഷിക്കും. വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമായ വരാഹമൂർത്തിയുടെ അത്ഭുത ശക്തിയുള്ള, അത് അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ മന്ത്രം അതുകൊണ്ട് തന്നെ തന്നെയാണ് അത്ഭുത ശക്തിയുള്ളതെന്ന് പറഞ്ഞത്. അപ്പം ഇത് ഈ പറയുന്ന രീതിയിൽ, ഇത് ഈ മന്ത്രം ഒരു പ്രത്യേക രീതിയിൽ ആണ് ജപിക്കേണ്ടത്. ഇതിൻ്റെ വേറൊരു പ്രയോഗം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് ഇതുവരെ പറയാത്ത ഒരു പ്രയോഗ രീതിയാണ്. ഏതൊരാൾക്കും സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. അപാര ശക്തിയുള്ള അപാര ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഇത്. ഈ രീതിയിൽ ചെയ്താൽ ശത്രുവെന്നല്ല, നമ്മുടെ എതിരെ വരുന്ന ഏതൊരു തടസ്സങ്ങളോ ദോഷങ്ങളോ എന്തുമായിക്കോട്ടെ പറ പറക്കും. അത്ര ശക്തിയാണ്, യാതൊരു സംശയം വേണ്ട. മാത്രമല്ല, സമ്പത്ത്, ഭൂമി, വീട്, ഭൂമി സംബന്ധമായ കേസുകൾ എന്ന് വേണ്ട ഏതൊരു കാര്യത്തിനും ഈ ഒരു കാര്യം മതി. ഇത് നിത്യേന ചൊല്ലുന്നവർക്ക് ഭൂമി വർദ്ധിച്ചു വരും, സംശയം വേണ്ട. എത്ര ദരിദ്രനാണ് ഭൂമി ഇല്ലാത്തവനാർക്കും ഭൂമി ഉണ്ടായി വരും. ആ ഭൂമിയിൽ എല്ലാ ദോഷങ്ങളും മാറും. ഗ്രഹപ്പിഴകൾ, വാസ്തുദോഷം, സർവ്വവിധ ദോഷങ്ങളും മാറും. അങ്ങനെയുള്ള ഇത് ഞാൻ വീണ്ടും പറയുന്നു, അനുഭവമുള്ള ഒരു മന്ത്രമാണ്. അനുഭവമുള്ളത് മാത്രമേ ഞാൻ ഈ പറയാറുള്ളൂ. ഇത്രയും വീഡിയോ പറഞ്ഞതല്ല, ഒക്കെ നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്ത അനുഭവമുള്ള കാര്യങ്ങളുമാണ്. അപ്പം ഇതിൻ്റെ പ്രയോഗരീതി മനസ്സിലാക്കണം, അങ്ങനെ ജപിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു തരുന്നു ഒരു കാര്യമുണ്ട്. അതായത് നമ്മളെ ഇപ്പോൾ ആരെങ്കിലും മോശമായിട്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെ നമ്മളെ മോശമായിട്ട് പറയുന്നു, അല്ലെ നമ്മളെ പ്രാകുന്നു എന്നൊക്കെ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു വിദ്യയുണ്ട്. നമുക്ക് ഏക്കത്തില്ല.
ആ ഒരു വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ തൊഴിൽ തൊഴിലെടുത്ത് ഏതൊരു പ്രശ്നങ്ങളും മാറ്റുന്ന ഒരു വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണണം, നിങ്ങൾക്കത് ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും, അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനിയും ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. അത് വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില വിശകലനം ഇതാണ്. ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ ഇട്ടാൽ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പിന്നെ അത് ചെയ്യാൻ പറ്റുന്നത് ആ മുൻഗണനാക്രമം അനുസരിച്ചായിരിക്കും. അത് എപ്പോഴാണെന്ന് പറയാനൊക്കത്തില്ല. അത് ആദ്യം ആദ്യം മുൻഗണന അനുസരിച്ചാണ്. അപ്പം അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉള്ളൊരു വാട്സപ്പ് ഇടുക, അങ്ങനെ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. കാരണം വാട്സപ്പിൽ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഈ വരാഹമൂർത്തിയുടെ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടെ എഴുതിയിടാം. ഞാനീ പറഞ്ഞ വരാഹമൂർത്തിയുടെ ഒരു മന്ത്രം ജപിച്ച ഒരാൾക്ക് അയാൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപ ഭൂമി മേടിക്കാൻ ഒരാൾ ഫ്രീയായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു അനുഭവം ഉണ്ടായി. പക്ഷേ അയാൾ മേടിച്ചുമില്ല, ആ കാര്യം നടന്നുമില്ല. അവർ അയാൾക്ക് പോയി കണ്ട വസ്തു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പക്ഷേ എങ്കിലും ഒരാൾ ഇങ്ങോട്ട് സഹായിക്കാൻ വന്നായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ഈ മന്ത്രം ഞാനതാ പറഞ്ഞ അനുഭവമാണ്, ഞാൻ പറഞ്ഞു കൊടുത്ത് ജപിച്ചതാണ്. പക്ഷെ അത് ഭൂമി മേടിക്കുന്ന കാര്യത്തിലേക്ക് വന്നില്ല, കാരണം ഭൂമി ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. പിന്നെ സഹായം അയാൾ വേണ്ടതും വെച്ചു. ഇപ്പം എന്തായാലും ഇതൊരു അത്ഭുത ശക്തികൾ മാത്രം. എന്ന് വെച്ച് നമ്മളെ ആരെങ്കിലും സഹായിക്കുമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. സ്വന്തമായി അധ്വാനിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കി അതുകൊണ്ട് ഭൂമി മേടിക്കാൻ ശ്രമിക്കണം. അതിനെനിക്കൊരു വരുമാന മാർഗം തരണേ ഈശ്വരാന്നേ പ്രാർത്ഥിക്കാവുള്ളൂ. മറ്റുള്ളവരെ കണ്ടുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ശരി. ഞാൻ പിന്നെ ഇതൊരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മന്ത്രമാണ് ഈ പറഞ്ഞു തരുന്നത്. അത് മാത്രമല്ല, ഈ മന്ത്രം ജപിക്കുന്നവർക്ക് എതിരില്ല. ഒരു ശത്രുദോഷമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള പ്രതിസന്ധികളായിക്കോട്ടെ, ഒരുവനും എതിരെ വരില്ല. എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, വന്നു കഴിഞ്ഞാൽ ആ വരുന്നവൻ അതുപോലെ തന്നെ തിരിച്ചു പൊക്കോളൂ. അവനെ അവനെ ഒരു തരത്തിലും ഈ വ്യക്തിയെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നരസിംഹമൂർത്തി അല്ല നരസിംഹമൂർത്തി അല്ല വരാഹമൂർത്തി. വരാഹമൂർത്തി എന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല, ചില്ലറ കളിയല്ല. വരാഹി ദേവിയെക്കുറിച്ചും വരാഹമൂർത്തിയെക്കുറിച്ചും വലിയ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. വിസ്താര ഭയത്താൽ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. വരാഹമൂർത്തിയെ ഉപാസിക്കുന്നവരോട് ആരും കളിക്കത്തില്ല, കളിച്ചാൽ വിവരം അറിയും. കാരണം അവൻ്റെ ചിന്ത, എതിരെ വരുന്നവൻ്റെ ചിന്ത, ബുദ്ധിയൊക്കെ ചിലപ്പോൾ ആ ഒരു മൂർത്തിയുടെ ശക്തി കൊണ്ട് ഒക്കെ അവൻ ആ വരുന്നവൻ തന്നെ അവനെ അവനെ വരാഹമൂർത്തി ഓടിച്ചു കളയും, ആ ഏരിയ തന്നെ ഓടിച്ചു കളയും. പറഞ്ഞാൽ മനസ്സിലായി? അത്ര ശക്തിയുള്ള ഒരു മന്ത്രമാണ്. എന്ന് വെച്ച് നമ്മൾ എഴുതി പറയുന്ന കാര്യം, ഭഗവാനെ എനിക്ക് നല്ല ജീവിക്കാനൊരു മാർഗം തരണേ എന്ന് ഒരു ചിന്തയോടുകൂടി വേണം ചെയ്യാൻ. നമുക്കൊരു ഉയർച്ച മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾക്ക് തടസ്സം വരുന്ന തടസ്സങ്ങൾ ഭഗവാൻ മാറ്റി തരണം. ആ ചിന്തയോട് കൂടിയാണ് പറഞ്ഞു തരുന്നതും ഇത് ചെയ്യേണ്ടതും. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞത് വരാഹമൂർത്തി, വരാഹി ഇവരുടെ ഈ ഇപ്പം ഞാൻ മറ പറയുന്ന മന്ത്രമല്ല, മറ്റു പല പ്രയോഗങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അത്തരം കാര്യങ്ങൾ പറയാറില്ല, നമുക്ക് അത് ചെയ്യാറില്ല, നമുക്കതറിയത്തുമില്ല. നമ്മളിങ്ങനെയുള്ള ഞാൻ പറയുന്ന നല്ല കാര്യമാണ്. ഇത് ചെയ്യുന്ന ആർക്കാണേലും അവരുടെ എല്ലാ തടസ്സങ്ങളെയും വരാഹമൂർത്തി മാറ്റിത്തരും, ശത്രുദോഷങ്ങളെ മാറ്റിത്തരും എന്നുള്ളതാണ്. ഈ വരാഹമൂർത്തിയുടെ മന്ത്രം ശ്രദ്ധിച്ചു കേട്ടു. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കണം. ഓം നമോ ഭഗവതേ വരാഹരൂപായ ഭൂർ ഭുവസ്വപതയേ ഭൂപതിത്വം മേ ദേഹി ദദാപയ സ്വാഹ. ഈ മന്ത്രം അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. ഇതെങ്ങനെ ജപിക്കണം? രാവിലെ കുളി കഴിഞ്ഞ് നിലവിളക്കിൻ്റെ കിഴക്കോട്ടുള്ള നാളത്തെ നോക്കി നിങ്ങൾ പടിഞ്ഞാട്ട് നിന്ന് ജപിക്കണം, ഭയഭക്തി ബഹുമാനത്തോടു കൂടി. ഇത് ഒരു മൂന്ന് തവണ ജപിച്ചാൽ മതി. ദിവസവും രാവിലെയും മാത്രം ജപിക്കുക, രാവിലെ മാത്രം ജപിക്കുക, അങ്ങനെ ദിവസവും ജപിക്കുക. ഇനിയും വിളക്കിൻ്റെ നാളത്ത്, ഇനി വിളക്ക് കത്തിക്കാത്തവരാണെങ്കിൽ ചെറിയ ഒരു ഒരു മൺചട്ടിക്കകത്ത് നെയ്യൊഴിച്ച് കത്തിച്ച് ജപിച്ചാലും മതി. അല്ലെ കർപ്പൂരം കത്തിച്ച് ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കർപ്പൂരത്തെ നോക്കി ജപിക്കുന്നതും കർപ്പൂരം കത്തിച്ച് ജപിക്കുന്നതിലും ഒന്നും ഒരു കുഴപ്പമില്ല, ഏത് മന്ത്രവും ജപിക്കാം. പിന്നെ കർപ്പൂരം കത്തി അമർന്ന് ആ തീരുന്ന അവസ്ഥയിൽ ആ കർപ്പൂരം നാളത്തെ നോക്കി ജപിക്കരുത്. അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ കർപ്പൂരം കത്തിച്ച് കഴിയുമ്പോൾ കർപ്പൂര ദീപ കർപ്പൂരത്തിൻ്റെ നാളം നല്ല ശക്തമായിട്ട് നിൽക്കുന്ന സമയത്ത് വേണം ജപിക്കാൻ. കത്തി അമരുന്ന സമയത്ത് നോക്കി ജപിക്കരുതെന്നാണ് ഞാൻ പണ്ടൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. കാരണം ദീപം നല്ല ശക്തമായിട്ട് നിൽക്കുമ്പോഴാണ് അതേ നോക്കി ജപിക്കുമ്പം നമ്മുടെ ആജ്ഞാചക്രത്തിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നത്, നമുക്കത് പ്രയോജനമാകുന്നത്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കുക. കർപ്പൂരനാളത്തെ നോക്കി ജപിക്കുക, വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കുക. ഇനി ഒരു നെയ്വിളക്ക് തെളിയിച്ചാണെങ്കിലും അതിൻ്റെ നാളത്തെ നോക്കിയാണെങ്കിലും ജപിക്കാം. കർപ്പൂരനാളമാണെങ്കിൽ കർപ്പൂരനാളം കത്തി അമരുന്ന സമയത്ത് ജപിക്കരുത്. കർപ്പൂരനാളം നല്ല സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് നല്ല നാളമായിട്ട് നിൽക്കുമ്പോൾ വേണം നോക്കി മന്ത്രം ജപിക്കാൻ. ഇത് കൂടുതൽ വ്യക്തമാക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചാൽ ഒരു വ്യാപാര സ്ഥാപനമായിക്കോട്ടെ, ഒരു ഓഫീസായിക്കോട്ടെ, പിന്നെ എത്ര തകർന്ന ബിസിനസ്സുകാരായിക്കോട്ടെ, ഇങ്ങനെ വേണ്ട സാമ്പത്തികമായ കടബാധ്യതകളുള്ളവരായിക്കോട്ടെ, ഭൂമിയും വീടും ഇല്ലാത്തവരായിക്കോട്ടെ, വരാഹമൂർത്തി പ്രസാദിച്ചാൽ എല്ലാം ഉണ്ടായി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ സർവ്വവിധ സമയദോഷങ്ങളും ശത്രുദോഷങ്ങളും കാലദോഷങ്ങളും ഗ്രഹപ്പിഴകളും എല്ലാം വരാഹമൂർത്തി മാറ്റിത്തരും. അവിടെ എതിര് എന്ന് പറയുന്നൊരു സംഭവമില്ല. ഇതിനൊന്നും എതിരില്ലാത്ത സംഭവങ്ങളാണ്. അത് നരസിംഹമൂർത്തിയാണേലും വരാഹമൂർത്തിയാണേലും വരാഹിയാണേലും ഏറ്റുമാനൂരപ്പനാണേലും അല്ലെ അഘോരമൂർത്തി സങ്കല്പമാണേലും ഭദ്രകാളിയമ്മയാണേലും പ്രത്യങ്കരയാണേലും ഇതിനൊന്നും എതിരില്ലാത്ത സംഭവങ്ങളാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതിനെതിരല്ല ഈ വിദ്യയ്ക്കൊന്നും. അത്ര ശക്തമായ വിദ്യകളാണ്. അതിലൊന്നാണ് ഈ വരാഹമൂർത്തി. ഞാൻ പറഞ്ഞു തരുന്നത് നല്ലൊരു രീതിയാണ് പറഞ്ഞു തരുന്നത്, നല്ല കാര്യമാണ്. അങ്ങനെയുള്ള കാര്യം ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. കാരണം ഞാൻ ശിവനെ ഓരോ പ്രാണനിലും ഉപാസിക്കുന്ന ഉപാസിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അത് നല്ല പ്രാർത്ഥനയോടുകൂടി ഭഗവാൻ എനിക്ക് രക്ഷപ്പെടാനൊരു വഴി കാണിച്ചു തരണേ, എനിക്ക് സമ്പത്ത് നൽകണേ, എനിക്ക് എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന ചിന്തയിൽ വേണം ഈ മന്ത്രം ജപിക്കാൻ. തീർച്ചയായിട്ടും അത് ഫലമായിട്ട് വരും. ഇനിയും ഇപ്പം നിങ്ങളെ ഒരാളെപ്പോഴും മോശമായിട്ട് പറയുന്നു, ഈ ശത്രു നിങ്ങളിപ്പോൾ ആരെങ്കിലും സ്ഥിരമായിട്ട് ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. ഈ നരസിംഹ ഈ വരാഹമൂർത്തിയുടെ വിദ്യ ചെയ്താൽ ശത്രു ദോഷം ഏഴ് അയൽപക്കത്ത് പോലും വരികയില്ല. നിങ്ങളുടെ മുന്നിലുള്ള ഏത് തടസ്സമാണേലും അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗുണകരമായ രീതിയിലാക്കി തരുന്നു വരാഹമൂർത്തി. ഇനിയിപ്പോൾ നിങ്ങളെ ഒരാൾ ഒരാൾ അല്ലെങ്കിൽ ആരെങ്കിലും എപ്പോഴും മോശമായി സംസാരിക്കുന്നു, പ്രാകുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. ഒരു കിണ്ടിയിൽ അല്പം വെള്ളമെടുത്ത് ശനിയാഴ്ച രാവിലെ സൂര്യോദയത്തിന് മുമ്പേ ആ വെള്ളം നിങ്ങളുടെ വലത് കൈയിൽ ഉള്ളം കൈ വെച്ച് ആ വ്യക്തിയെ ചിന്തിച്ച് മുന്നിലോട്ട് തളിക്കുക. ഹും ഫട്ട് എന്ന് പറഞ്ഞ് ഹാ എഴുതി പൂജ്യം, ഹും ഫട്ട് എന്നുള്ളത് ഫലം എന്നുള്ള ഫ, ഫ എഴുതി ടാ എഴുതി ചന്ദ്രകല, ഫട്ട് ഹും ഫട്ട് എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ചിന്തിച്ച് മൂന്ന് മൂന്ന് പ്രാവശ്യം വെള്ളം തളിക്കുക. പിന്നെ തിരിഞ്ഞു നോക്കാതെ നടന്ന് പോവുക. പിന്നെ മുന്നോട്ടല്ല, നമ്മൾ തളിച്ചു കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞു നോക്കാതെ നമ്മൾ നടന്നു പോരുക. നമ്മൾ പിന്നെ മുറ്റത്ത് നിന്നാണ് തളിക്കുന്നെങ്കിൽ തിരിഞ്ഞു നോക്കാതെ പെരയ്ക്കകത്തോട്ട് കയറുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അപ്പോൾ ഇത് ശനിയാഴ്ച രാവിലെ ചെയ്യാം. ഓട്ടുകിണ്ടി വെള്ളം എടുക്കണം. വെള്ളമെടുത്ത് വലത് കൈയുടെ ഉള്ളം കൈ പിടിച്ച് ആ വ്യക്തിയെ ചിന്തിച്ച് ഹും ഫട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് ആ നമ്മളെക്കുറിച്ച് അവരുടെ ശാപദോഷങ്ങളൊക്കെ നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവരെപ്പോഴും നമ്മളെ പ്രാകുന്നു, ശപിക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഹും ഫട്ട് എന്ന് മൂന്ന് തവണ. അപ്പോൾ ഈ ഹും ഫട്ട് എന്ന് പറയുമ്പം നല്ല ശക്തമായിട്ട് പറയണം, വായ കൊണ്ട് പറയണം. ഹും ഫട്ട് ഹും ഫട്ട് എന്ന് പറഞ്ഞാൽ ഹും ഫട്ട് അങ്ങനെ പറയണം. പറഞ്ഞിട്ട് തളിക്കുക, വെള്ളം തളിക്കുക മൂന്ന് തവണ. ഇതാരും കാണാതെ ചെയ്യണം. കണ്ടു ചെയ്താൽ അതിന് ഫലം പോവും. ഇനി കണ്ടെങ്കിൽ തന്നെ വിഷമിക്കേണ്ട, പിന്നീട് കാണാതെ ചെയ്താൽ മതി. ഇതൊരു നല്ല പ്രാർത്ഥനയാണ്. കാരണം ഒന്നുകിൽ ആ വ്യക്തി നിങ്ങൾക്കെതിരെയുള്ള പറച്ചിലുകൾ നിർത്തും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് അനുകൂലമായിട്ട് തീരും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കെതിരെയുള്ള ആ ഒരു നീക്കങ്ങൾ അങ്ങ് അവസാനിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞു തരത്തില്ല. ഇത് ശനിയാഴ്ച രാവിലെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഫലമുണ്ടാകും. ആ വ്യക്തിയെ ചിന്തിച്ച് ഇങ്ങനെ വെള്ളം തളിച്ചു കഴിഞ്ഞ് പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കരുത്, ഒന്നും ചിന്തിക്കരുത്. നമ്മൾ ആ കിണ്ടി വെള്ളം കിണ്ടി മാറ്റി വെച്ചിട്ട് വേണം വെള്ളം തളിച്ചിട്ട് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് കയറി പോരുക. മുറ്റത്ത് നിന്ന് എവിടെ നിന്നാണേലും എവിടെ നിന്നാണേലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാതെ നമ്മൾ നടന്നു പോകുക എന്നുള്ളതുള്ളൂ, മിണ്ടാതെ ഉരിയാടാതെ. അപ്പോൾ അത് വെളുപ്പിനെ ചെയ്യണം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് ഒരു മൂന്നരയ്ക്കും മൂന്ന് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലാണ്, അല്ലെങ്കിൽ മൂന്നരയ്ക്കും അഞ്ച് മണിക്കും ഇടയിലാണ്. ഒരു മൂന്നേ മുക്കാൽ നാല് അല്ലെങ്കിൽ നാലര ഒക്കെയാണ് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ കിടന്നുറങ്ങണമെന്നില്ല. പിന്നെ നമുക്ക് കാലും കൈയും കഴുകിയോ കഴിയിട്ട് നമ്മൾ നാമജപങ്ങളൊക്കെ ജപിക്കുക. ഇത് ശനിയാഴ്ച ചെയ്താൽ ഏറ്റവും ഫലവത്താണ്. അഞ്ച് മണിക്കുള്ളിൽ എന്താണേലും ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? പിന്നെ ഇതേക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ ആ ഞാൻ ചെയ്ത ശരിയായോ, ഇത് ഇത് കൊണ്ട് എനിക്ക് ബലം കിട്ടുമോ, ഇതൊന്നും ചിന്തിക്കാതെ മറന്നേക്കണം. പിന്നെ അത് ചിന്തിക്കുകയോ ചെയ്യരുത്, മറന്നേക്കണം. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. ഇനിയും ഈ തൊഴിലിടത്തിൽ ഒക്കെ ഒരു പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു ഫലപ്രദമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള, ഒരുപാട് പറഞ്ഞിട്ടുള്ള, പക്ഷേ ഇന്ന് ഒന്നുകൂടെ പറയുകയാണ്. കാരണം ഇന്നും വാട്സപ്പിനകത്തൊരു മെസ്സേജ് കണ്ടു, തൊഴിലിടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരാൾ ഈ വിദ്യ, ഞാൻ പറഞ്ഞ ഈ വിദ്യ ചെയ്ത് വലിയ മാറ്റങ്ങളുണ്ടായി ഇന്നും ഒരു മെസ്സേജ് കണ്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ഒന്നുകൂടി. തൊഴിലിടത്ത് എന്തോ പ്രശ്നമുണ്ടെങ്കിലും വിശ്വാസത്തോടെ ചെയ്താൽ ഫലമുണ്ടാവും. ചെയ്തവർക്കൊക്കെ ഫലം ഉണ്ടായിട്ടുണ്ട്. ഇത് എൻ്റെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്തതാണ്. ഇത് വേറെ ആരും ഇത് പറഞ്ഞു കൊടുക്കത്തില്ല. ഈ വിദ്യ ലോകത്തിലെ വേറെ ആരും പറഞ്ഞു തരത്തില്ല ഈ വിദ്യ. കാരണം അത് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനിത് ഒരുപാട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് അത്ര സൂക്ഷ്മമായ ഒരു വിദ്യയാണ്. ഇത് ഇതൊക്കെ ഒരു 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 ആ ഒരു ശിവൻ്റെ ധ്യാനാവസ്ഥയിൽ മനസ്സിൽ തെളിഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ ഡയറക്റ്റ് ഭഗവാനിൽ നിന്ന് വരുന്ന, അല്ലാതെ ഇടനിലക്കാരോ ഒന്നുമല്ല. ഡയറക്റ്റ് ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം, എല്ലാം ശിവൻ തന്നെയാണ്. ആ ഒരു ധ്യാനാവസ്ഥയിൽ ഭഗവാൻ തന്നെ ഉള്ളിൽ കാണിച്ചു തരുന്ന ചില കാര്യങ്ങളാണ്. ഞാനിത് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്യാം. അതേ ഒന്നും ചെയ്യാൻ പോകണ്ട, സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യാം. ഇടത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് മനസ്സിൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് മനസ്സിൽ മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഇഷ്ടം നിങ്ങൾ ആരോട് വേണമെങ്കിലും സംസാരിക്കുക സന്തോഷത്തോടെ, അവർ നിങ്ങൾക്ക് അനുകൂലമാകും. തൊഴിൽ ചെയ്യുക, തൊഴിൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുക. തൊഴിലിടത്തിലെ സർവ്വ പ്രശ്നങ്ങളും മാറും. ഒന്നല്ല പത്തല്ല നൂറല്ല എത്രയോ ആളുകൾക്കിത് അനുഭവമായി.
തൊഴിലിടത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഒന്നുകൂടി പറഞ്ഞു തരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും. ശരിയായിട്ട് ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. എന്നാലാകുന്ന രീതി വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ തൊഴിലിടത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയ കാര്യമാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. ആരോടാ? എന്നോടല്ല, ഭഗവാനോട്. ഞാനൊരു വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഭഗവാനെ വിശ്വസിച്ച് ചെയ്യണം. ആരെയാണ്? കൃഷ്ണനെ. കൃഷ്ണൻ്റെ മന്ത്രമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്താൽ ഫലമാകും. അതൊരു രഹസ്യവിദ്യയാണ് കേട്ടോ, ശരന്നൂൽ വിദ്യ. ഒന്നല്ല, ഒരുപാട് അനുഭവമായതുകൊണ്ടാണ് ഞാൻ ഇന്നും അത് വീഡിയോക്കകത്ത് പറയുന്നത്. തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ, ഓരോരുത്തർ തൊഴിലിടത്തിലെ അതുപോലെ പ്രശ്നങ്ങൾ ചിലപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം ചിലത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ തറമുട്ടി പോകും, അതുപോലെ പ്രശ്നങ്ങളാണ്. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് പിന്നീട് അവർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, എല്ലാ പ്രശ്നങ്ങളും മാറി ഈ വിദ്യ ചെയ്തെന്നും പറഞ്ഞ് അവർ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാനിത് വീണ്ടും വീണ്ടും പല വീഡിയോകളിലായിട്ട് ആവർത്തിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു ടെൻഷൻ കൂടുതലുള്ളവർക്കും ഇപ്പോൾ ഉറക്കമൊക്കെ കിട്ടുന്നില്ല, ചെറിയൊരു വിദ്യ പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത് പ്രയോജനപ്പെട്ട ഒരു വിദ്യയാണ്. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂര നാളത്തെ നോക്കി, അല്ലെങ്കിൽ വിളക്കിൻ്റെ നാളത്തെ നോക്കി കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരു ചെറിയ മൺചിരാത വല്ലതും കത്തിച്ചാൽ മതി, അല്ലെങ്കിൽ കുറച്ച് കർപ്പൂരം കത്തിച്ചാൽ മതി. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു മൺചട്ടിക്കകത്തൊരു വിളക്ക് തെളിയിച്ചാൽ മതി. അത് എങ്ങോട്ട് തിരിഞ്ഞെന്നും ചെയ്യാം, എങ്ങനെ ചെയ്ത് തിരിഞ്ഞെന്നും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഉറക്കം ഉണ്ടാകാനുള്ളൊരു അല്ലെ ടെൻഷൻ മാറാനുള്ളൊരു വിദ്യ പറഞ്ഞു തരുന്നത്. ഇത് രാവിലെ ചെയ്താൽ അന്നത്തെ ദിവസം മുഴുവൻ നല്ലതായിരിക്കും. വൈകിട്ട് ചെയ്താൽ നല്ല ഉറക്കവും കിട്ടും, ടെൻഷനും മാറും. ആ വിളക്കിൻ്റെ നാളത്തെ അല്ലെങ്കിൽ കർപ്പൂര നാളത്തെ അല്ലെ മൺചട്ടി കൊണ്ടുള്ളൊരു വിളക്ക് തെളിയിച്ച വിളക്കിൻ്റെ നാളത്തെ നോക്കി നിങ്ങളുടെ ഒരു കണ്ണിൻ്റെ ലെവലിൽ നിൽക്കണം. മനസ്സിലായോ? കണ്ണിൻ്റെ ലെവലിൽ അതിനങ്ങനെ പൊക്കത്തിൽ വെക്കണം. ഈ വിളക്കിൻ്റെ എന്തിൻ്റെ നാളമാണെങ്കിലും ദീപം നിങ്ങളുടെ കണ്ണിന് ഏകദേശം ലെവലായിട്ട് നിങ്ങൾക്കൊരു സൗകര്യപരമായ രീതി അകത്തി വെക്കുക. ഈ ഈ ഈ ദീപനാളത്തിന് ചൂട് കണ്ണിലേക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് സൗകര്യപര സൗകര്യ സൗകര്യമായ രീതി നിങ്ങൾ അകത്തി വെക്കുക. എന്നിട്ട് ആ വിളക്കിൻ്റെ നാളത്തെ അല്ലെങ്കിൽ കർപ്പൂര നാളത്തെ അല്ലെങ്കിൽ ഒരു മൺചട്ടി അല്ലെങ്കിൽ ഒരു നമ്മുടെ മെഴുകുതിരി ആണെങ്കിലും കുഴപ്പമില്ല. മെഴുകുതിരിയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, വണ്ണമുള്ള മെഴുകുതിരി ആയിരിക്കണം കേട്ടോ, അത് നല്ലതാണ്. ഇല്ലേ ഒരു മൺചട്ടിക്കകത്ത് പിന്നെ എള്ളെണ്ണ കൊണ്ട് വിളക്ക് തെളിയിച്ചാലും മതി. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണേലും ഒരു ദീപനാളം കണ്ടാൽ മതി. അതേ നോക്കി ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്നൊരു അല്പനേരം ജപിക്കുക. നല്ല ഉറക്കവും കിട്ടും, ടെൻഷനും മാറും. രാവിലെ ചെയ്താൽ അന്നത്തെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ഭഗവാൻ നടത്തി തരും. രാവിലെ ചെയ്യുവാണെങ്കിൽ വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കാം, സൗകര്യമുണ്ടല്ലോ. വൈകിട്ട് നിങ്ങൾ കിടക്കുന്ന സമയത്ത് വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു മെഴുകുതിരി കത്തിച്ചാണെങ്കിലും ചെയ്താൽ മതി. മെഴുകുതിരി വണ്ണമുള്ള മെഴുകുതിരിയാണ് നല്ലത് കേട്ടോ. അപ്പം എന്തിനാ വണ്ണമുള്ള മെഴുകുതിരി എന്ന് പറഞ്ഞത്?
ഈ ആരെന്തോ പറഞ്ഞാലും അതിന് പുറകിലെ കാരണം മനസ്സിലാക്കണം. വണ്ണമുള്ള മെഴുകുതിരി പെട്ടെന്ന് കത്തി അമരത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം നാളം സ്റ്റഡിയായിട്ട് കൂടുതൽ നേരം നിൽക്കും. അതുകൊണ്ടാണ് വണ്ണമുള്ള മെഴുകുതിരിയാണെങ്കിൽ നല്ലതെന്ന് പറയുന്നത്. ഓരോന്നിനും ഓരോ കാരണമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പം ഇത് ചെയ്താൽ ഉറക്കവും കിട്ടും, ടെൻഷനും മാറും. രാവിലെ ചെയ്താൽ വൈ വൈകിട്ട് ചെയ്താൽ രാവിലെ ചെയ്താലും ടെൻഷനും മാറും, അന്നത്തെ കാര്യമെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഈ ഈ ദീപനാളത്തെ നോക്കി രാവിലെ ഇങ്ങനെ കർ ഈ മെഴുകുതിരി കത്തിച്ച് ചെയ്യുക. ഓം നാരായണായ വിദ്മഹേ, ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഒന്നുകൂടെ ജപിക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഇത് ജപിച്ചാൽ മതി. അപ്പം തൊഴിലിടത്തെ പ്രശ്നത്തിനുള്ള നല്ല ഒരു പരിഹാരം പറഞ്ഞു തന്നു. ഉറക്കം മാറാൻ, ഉറക്കം കിട്ടാനും ടെൻഷൻ മാറാനും ഒരു ദിവസം ഏറ്റവും നല്ലതായിട്ട് നിങ്ങൾക്ക് ഗുണമായിട്ട് വരാനുള്ളൊരു വിദ്യ പറഞ്ഞു തന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളും ഗുണമാകുമ്പോൾ നമ്മുടെ ജീവിതം സുഖമാകും. പിന്നെ വരാഹമൂർത്തിയുടെ ആരും പറഞ്ഞു തരാത്ത ഒരു രഹസ്യവിദ്യ പറഞ്ഞു തന്നു. പിന്നെ ഒരു ശത്രുക്കളെ നിങ്ങൾക്ക് ദോഷകരമായി വരാതെ ശത്രുക്കളുടെ ശാപമൊന്നും ഏൽക്കാതിരിക്കാൻ അത് തിരിച്ചു വിടാനുള്ള ആരും പറഞ്ഞു തരാത്ത ഹും ഫട്ട് ആ വിദ്യ പറഞ്ഞു തന്നു. ഇതൊക്കെ പോരെ, ഇതിനൊക്കെ അപ്പുറത്തൊന്നുമില്ലല്ലോ, ഇതൊക്കെ കൂടുതലാണ്. ഇതൊക്കെ എന്തിനാ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? ഇതൊക്കെ പല ആളുകൾക്കും പലതാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആളുകൾ ഓരോരുത്തർക്ക് പറ്റുന്ന രീതി അവർക്ക് പ്രയോജനം ചെയ്യട്ടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് ഭഗവാൻ ശിവഭഗവാന്റെ ഒരു നിർദ്ദേശം, എനിക്ക് ധ്യാനത്തിൽ ഇരിക്കുമ്പം ഭഗവാൻ നൽകിയ നിർദ്ദേശം അനുസരിച്ചാണ് ഇത്തരം രഹസ്യവിദ്യകൾ പറഞ്ഞു തരുന്നത്. ഞാൻ ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരു ആ ഒരു ധ്യാ മനസ്സ് ധ്യാനാവസ്ഥയിലായിരിക്കുമ്പോൾ ഭഗവാൻ ഇതുപോലുള്ള ആത്മീയ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനം, ആത്മീയ വിദ്യകൾ, ആത്മീയ കാര്യങ്ങൾ ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന ഭഗവാന്റെ ഒരു ദർശനം, സ്വപ്ന ഒരു ഒരു ധ്യാനാവസ്ഥ, മനസ്സൊരു ധ്യാനാവസ്ഥ ഇരിക്കുമ്പോൾ ഭഗവാന്റെ ഒരു സ്വപ്നദർശനം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ധ്യാനാവസ്ഥ ഇരിക്കുമ്പോൾ ഭഗവാന്റെ ആ ഒരു നിർദ്ദേശവും ആ ഒരു മനക്കണ്ണിൽ ഭഗവാനെ ഒരു സ്വപ്നാവസ്ഥ ഒരു സ്വപ്നദർശനത്തിലും ഭഗവാൻ അത് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഓച്ചിറ ഉണ്ടിക്കാവി ഇരുന്നപ്പോൾ എനിക്ക് ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തിരുനക്കര, കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ഇരുന്നപ്പം സ്വപ്ന ശിവദർശനം ഉണ്ടായിട്ട് ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓച്ചിറ ശരിക്കും ശിവ ഒരു ഭഗവാന്റെ ദർശനം തന്നെയായിരുന്നു. അത് ഞാൻ എനിക്ക് ആ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് സ്വപ്ന ദർശനം നൽകിയതാണ്. അമ്പലത്തിൽ ചെന്നപ്പോൾ സ്വപ്നത്തിൽ ദർശിച്ച കാര്യം ഉണ്ടിക്കാവി ഞാൻ കണ്ടു.
സ്വപ്നത്തിൽ ദർശന കാര്യം ഉണ്ടിക്കാവിൽ നേരിട്ട് കണ്ടു. അപ്പോൾ അത് അങ്ങനെ അതങ്ങനെയാണ് ഭഗവാന്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതെല്ലാം ഭഗവാന്റെ ഒരു പ്രേരണ കൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ഇതൊന്നും ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഇതിനി ഇതുപോലെ ആരും ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ എനിക്ക് ഈശ്വരൻ തന്ന സമയത്ത് ഞാൻ പരമാവധി എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു തരിക. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തൊരു പ്രയോജനപ്പെടുത്തേണ്ട. ഇതെല്ലാം അവരവരുടെ ഇഷ്ടം, താല്പര്യം. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആ ശിവ തൃപ്പാദങ്ങളിൽ തന്നെ ഞാനീ ചെലവഴിച്ച സമയവും എൻ്റെ ചിന്തകളും എൻ്റെ പ്രാർത്ഥനകളും എല്ലാം സമർപ്പിച്ച് ഞാനെന്ന ചിന്തയില്ലാതെ എല്ലാം ഭഗവാനാണെന്നുള്ള ചിന്തയിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.